പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടി ചോദ്യം പ്രകാരമാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ നോമിനിയെ വെക്കുമ്പോൾ അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ ഉടനെ തന്നെ നോമിനിക്ക് പണം പിൻവലിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ വസ്തുവകകൾ കൈകാര്യം ചെയ്യേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പണം ഉടനെ പിൻവലിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അയാളുടെ പേരിൽ ആ തുക അവിടെ ബാങ്കിൽ കിടക്കും, അത്ര തന്നെ. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കുകയില്ല. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അവകാശികൾ വന്നാൽ കൊടുക്കുക എന്നുള്ള ഒരു കർത്തവ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വാങ്ങേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നോമിനിക്കും അതുപോലെ തന്നെ മറ്റ് അനന്തരാവകാശികൾക്കുമാണ്. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ പണത്തിന് വേണ്ടി ക്ലെയിം ചെയ്യാനും വേണ്ടിയിട്ട് ബാങ്കിലേക്ക് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും വേണ്ടുന്ന നിയമ നടപടികളെല്ലാം പൂർത്തീകരിക്കേണ്ടി വരും. മരണപ്പെട്ട വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഒരാൾ ഒരു നോമിനിയെ വെക്കുകയും ആ ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ മരണപ്പെടുകയും ചെയ്താൽ ആ പണത്തിൻ്റെ അവകാശി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നോമിനി ആയിരിക്കുകയില്ല. മറിച്ച് ആ പണത്തിൻ്റെ യഥാർത്ഥ അവകാശികളെന്ന് പറയുന്നത് ആ മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികളാണ്. ബാങ്കിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു എളുപ്പം എന്ന നിലയിൽ മാത്രമേ ഈ നോമിനിയെ വെച്ചതുകൊണ്ട് പ്രയോജനമുണ്ടാകുകയുള്ളൂ. നോമിനിയെ വെച്ചില്ല എങ്കിൽ എന്ത്, അനന്തരാവകാശികൾ എല്ലാവരും കൂടി ചേർന്ന് ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ പിൻവലിക്കാൻ കഴിയുള്ളൂ. അതേ സ്ഥാനത്ത് നോമിനിയെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നോമിനിക്ക് പണം പിൻവലിക്കാൻ കഴിയും എന്നുള്ള ഒരു എളുപ്പമാർഗം എന്ന് മാത്രമാണ് നോമിനി എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ നോമിനി ആ പണം പിൻവലിച്ചിട്ടുണ്ട് എങ്കിലും അയാൾ ഒരു അനന്തരാവകാശിയാണ് എങ്കിൽ, അതായത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഒരു അനന്തരാവകാശിയാണ് എങ്കിൽ അയാൾക്ക് ഉള്ള വിഹിതമെന്ന് പറയുന്നത് നിയമപരമായിട്ട് എന്താണോ ഒരു അനന്തരാവകാശിക്ക് കിട്ടുന്നത് ആ നിലയ്ക്കുള്ള ഒരു വിഹിതം മാത്രമാണ് യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് അയാൾക്കുള്ളത്. ബാക്കിയുള്ളവ മറ്റു അനന്തരാവകാശികൾക്ക് വീതിച്ചു കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം കൂടി ആ നോമിനിക്കുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കുക. അതല്ലാതെ എന്നെയാണ് അദ്ദേഹം നോമിനിയാക്കി വെച്ചത് എന്നതുകൊണ്ട് മാത്രം ആ പണത്തിൻ്റെ മുഴുവൻ അവകാശി ഞാനായി മാറുകയില്ല എന്ന് ചുരുക്കം. അങ്ങനെയല്ല എങ്കിൽ ആ നോമിനിക്ക് അതിന് അവകാശമുണ്ടാവണം എന്നുണ്ടെങ്കിൽ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ നിയമപരമായിട്ടുള്ള മറ്റു മാർഗങ്ങളെല്ലാം ആ അക്കൗണ്ട് ഹോൾഡർ ചെയ്തിരിക്കുകയും വേണം. എന്തായാലും ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിവത്ര നേരത്തെ പൂർത്തീകരിച്ച് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും ഉചിതം.